അപ്പോളേ നമ്മളെവിടെ ഇനി ഇത്ര ദിവസം എന്നുള്ളത് ചോദിക്കുകയാണെങ്കിൽ ശരിക്കും ആകെ പ്രശ്നത്തിലാണ് കേട്ടോ. കാരണം നമ്മളെ മൊബൈൽ പോയതിന് ശേഷം ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. കാരണം അതിലാണ് ഫുള്ള് ഫയലുകളുള്ളത്. അത് മാത്രമല്ല ആ ഒരു മൊബൈലിൽ പോയാറെ സീറോ ആയി, എല്ലാ കോണ്ടാക്റ്റും പോയി. അതുപോലെ തന്നെ മൊത്തത്തിൽ പോയി. സിമ്മൊക്കെ ഇപ്പോൾ ഡ്യൂപ്ലിക്കേറ്റ് എടുത്തു, വേറൊരു മൊബൈൽ ഇതാ താൽക്കാലികം വാങ്ങിയിട്ടുണ്ട്. ഇതാണ് മൊബൈൽ. അത് വെച്ചിട്ടിപ്പോൾ താൽക്കാലിക ഷൂട്ടിങ് തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ആ ഒരു മൊബൈൽ 40 Pro ആണ്. അതേപോലെ തന്നെ ഒരു മൈക്കും. മൊത്തം ഒരു 1,53,000 രൂപയുടെ സാധനമാണ് നവകേരള സദസ്സിൽ നമ്മളെ കയ്യിൽ നിന്നും പിടിച്ച് പറിച്ച് വാങ്ങി നമ്മൾ അടിച്ച്. പിന്നെ അതിനുശേഷം പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി അടിച്ചു. അതിനുശേഷം അതെല്ലാം പാടെ കേസായി. പിന്നീട് അവരെന്നെ സ്വയം കീഴടങ്ങി. അതിനുശേഷം കോടതി കൊണ്ടുപോയി, കോടതി അവരെ റിമാൻഡ് ചെയ്ത് ജയിലിലടച്ചു. പിന്നീട് അവർക്ക് ജാമ്യം കിട്ടിയെന്ന് അറിയാൻ കഴിഞ്ഞു. പക്ഷേ അതൊന്നും നമ്മളെ സംബന്ധിച്ച് നമുക്ക് മൊബൈൽ കിട്ടാനുള്ള ഒരു ഓപ്ഷനായി മാറിയിട്ടില്ല. ഇപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ വന്നതെന്താ വെച്ച് കഴിഞ്ഞാൽ കുറേ ആളുകൾ നിരന്തരമായിട്ട് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, എവിടെയാണ്, എന്താണ്, നിങ്ങൾക്ക് മൊബൈൽ ഇനി കിട്ടിയിട്ടില്ലേ, എന്താണ് വീഡിയോയിൽ വരാത്തതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടോ. സിമ്മ് റിക്കവറി ചെയ്ത് എടുത്തതിന് ശേഷം കോളോട് കോളാണ് കേട്ടോ. അത് മാത്രമല്ല, അപ്പോൾ അവരോടൊക്കെ ഒന്ന് മറുപടി പറയാമെന്ന് കരുതി വന്നാണ്. ഇതാണ് ഇപ്പോഴത്തെ അപ്ഡേഷന്. ഇനി കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകണം. നമ്മുടെ നാട്ടിലെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ 2 കൊല്ലമൊക്കെ കഴിയും ഈ ഒരു മൊബൈൽ കിട്ടാനായിട്ട്. അതിലുള്ള അതെ, അതിൻ്റെ വാല്യൂ ഒക്കെ ഇപ്പോൾ 40 Pro ആണ് ഉള്ളത്.
അതിൻ്റെ വാല്യൂ ഒക്കെ കഴിഞ്ഞിട്ട്.
ഇപ്പോൾ 50 ഇറങ്ങിയിട്ടുണ്ട്. 16 17 ആകുന്ന സമയത്തായിരിക്കും നമുക്ക് ആ മൊബൈൽ കിട്ടുക എന്നുള്ളതാണ് ഇപ്പോൾ നമ്മളൊരു പ്രതീക്ഷ അല്ലേ. എന്നാലും വാങ്ങിയ ആളെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നിങ്ങൾ വീഡിയോയിൽ കണ്ടതാണ്. പിടിച്ച് പറിച്ച് വാങ്ങുന്നതും വാങ്ങിക്കഴിഞ്ഞതിന് ശേഷം അതിനോണ്ട് ഈ സ്റ്റേഷനിൽ പോയി വാങ്ങിക്കോ എന്നൊക്കെ പറയുന്നതൊക്കെ 100% എവിഡൻസ് നമ്മളെ കയ്യിലുണ്ട്. പിന്നെ ഇതിലുള്ള ഒരു പ്രശ്നത്തിലിപ്പോൾ നമ്മൾ പെട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ രാജ്യങ്ങൾ 2-3 രാജ്യങ്ങൾ നമ്മളിതിന് മുന്നേ യാത്ര ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഫേസ്ബുക്കിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ വീഡിയോസൊക്കെ? പക്ഷെ അതിൻ്റെ വീഡിയോസ് യൂട്യൂബിൽ ഇറക്കിയിട്ടില്ല കേട്ടോ. ആ വീഡിയോസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മെയിനായിട്ട് ഈ ഒരു ഓരോ കമ്പനീൻ്റെ അടുത്ത് പ്രൊമോഷൻ എടുത്തിട്ട് ആ പ്രൊമോഷൻ എമൗണ്ട് അവർക്കെങ്ങനെ നികത്തി കൊടുക്കുന്നു വെച്ചാൽ അവർക്ക് അവരുടെ പരസ്യം ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ കണ്ടിട്ടുണ്ടാവും, നിങ്ങൾ വീഡിയോ കാണുന്ന സമയത്ത് കണ്ടിട്ടുണ്ടാവും ഈ വീഡിയോ സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഇന്നാലിന്ന കമ്പനിയാണെന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ അവരുടെ വീഡിയോ ആണ് ശരിക്കും പറയുകയാണെങ്കിൽ. അതിപ്പോൾ അവരിപ്പോൾ ഈ മൊബൈൽ പോയ കാരണത്താൽ ഇനി അവർക്ക് വേണ്ടി വേറെ ഷൂട്ടിങ്ങിന് ഇറങ്ങേണ്ട ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. കാരണം അത്യാവശ്യം 10-60 വീഡിയോളം അതിൽ ഉണ്ട്. അത് ഓരോന്നോരോന്നായിട്ട് ഇറക്കാൻ വേണ്ടി വെച്ചതാണ് അതൊന്ന്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഒരു 20 വീഡിയോളം നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇറക്കാൻ വേണ്ടി വെച്ചതായിരുന്നു. അതും മൊത്തം ടോട്ടൽ ഇഷ്ടം പോലെ വീഡിയോസ് പോയി, നമ്മളെ മൊബൈൽ പോയി, ഫാമിലി ഫോട്ടോസ് പോയി, നമ്മളെ ഡാറ്റ പോയി, അതേപോലെ തന്നെ നമ്മളെ മൈക്ക് പോയി, പിന്നെ നമ്മളെ കോണ്ടാക്റ്റും പോയി. മൊത്തത്തിൽ ശരിക്കും പറയുകയാണെങ്കിൽ പെട്ട് കിടക്കുകയാണ്. നമ്മളെ മൊബൈൽ എടുത്ത ആൾക്കാരോട് നമുക്ക് പറയാനുള്ളത്, അത് നിങ്ങൾ തരുന്നില്ല എന്നുണ്ടെങ്കിൽ ആ ഫയലെങ്കിലും തരികയാണെങ്കിൽ നമ്മൾ അല്ലേ ഏതെങ്കിലും ഇട്ട് പോയിന്.
വീഡിയോ കിട്ടി പോയേനെ പിന്നെ.
ഇതൊന്നും ഒരു രാഷ്ട്രീയ പ്രവർത്തനമായിട്ട് നമുക്ക് തോന്നുന്നില്ല. നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ വെറും കെട്ടിട പെർമിറ്റ് ഫീസിനെ കുറിച്ചാണ്. അതിനാണ് നിങ്ങൾ ഞങ്ങളെ ആക്രമിച്ചതും ഞങ്ങളെ മൊബൈൽ എടുത്തതും ഞങ്ങളെ മൈക്കെടുത്തതും. അതുകൊണ്ടാണ് ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പോൾ വീഡിയോയിലൊന്നും വല്ലാതെ വരാൻ കഴിയാതെ അങ്ങനെ ഒരു മൂടോ ഒന്നാമത് ഒരു എല്ലാം നഷ്ടപ്പെട്ട് നമുക്കറിയാം സീറോയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നത്തിലാണ് ഉള്ളത്. അത് നിങ്ങളോട് പ്രത്യേകിച്ച് നമ്മളെ പ്രേക്ഷകരോട് പറയുകയാണ്. അപ്പോൾ മൊബൈൽ ഇനിയിപ്പോൾ താൽക്കാലികത്തിലൊക്കെ ഷൂട്ട് ചെയ്ത് ഇനി പുതിയ പുതിയ കണ്ടൻറ്റൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് നമ്മൾ വരും. വരാതിരിക്കാൻ പറ്റില്ലല്ലോ, കാരണം ലൈവായിട്ട് തന്നെ നിൽക്കണമല്ലോ. പോലീസിൻ്റെ അന്വേഷണം കാര്യങ്ങളൊക്കെ നടത്തി പിടിച്ചു തരും എന്നുള്ളതാണ് നമ്മളൊരു പ്രതീക്ഷ. ഇനിയും ആ പ്രതീക്ഷ അല്ലാതെ നമുക്ക് നമ്മളെ നാട്ടിൽ വേറെ വേറെ പരിപാടിയൊന്നും പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ അതിൻ്റെ എല്ലാ എവിഡൻസും അവരെടുത്തിട്ടുണ്ട്. അവർക്ക് അവരുടെ പെൻഡ്രൈവിൽ നമ്മളെല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തതാണ്. എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ A to Z എല്ലാ വീഡിയോസും ഇൻഷാല്ലാ കോടതിയിൽ എത്തും. അത് നമുക്കന്ന് വിജയം കാണാം. കാരണം സത്യം വിജയിക്കുകയാണെങ്കിൽ ഞങ്ങൾ ജയിക്കും, അത് ഉറപ്പാണ്. അപ്പോൾ ഈ ഒരു അപ്ഡേഷൻ നിങ്ങളടുത്ത് അറിയിക്കുകയാണ്. വീഡിയോ വരും. ഇതിൻ്റെ ഒരു സമ്മർദ്ദം ശരിക്കും നമുക്ക് വിട്ട് മാറിയിട്ടില്ല. ഒരു കെട്ടിട പെർമിറ്റ് ഫീസ് ഇത്രത്തോളം എത്തുന്നുള്ളത് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചതുമല്ല. അടിയും കിട്ടി, പിന്നെ അതിന് ശേഷം നമ്മളെ സ്വത്തും പോയി, സ്വത്തും മുതലും എല്ലാം നഷ്ടപ്പെട്ടില്ലേ.
അതെ, എന്താ പറയുക, ഒക്കെ പോട്ടെ, ഇനി മൊബൈൽ കിട്ടുകയാണെങ്കിൽ അതും ഇല്ല. എന്താ ഏതായാലും കിട്ടുമെന്ന് പ്രതീക്ഷിക്കണം.
അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും വരും. പിന്നെ ഒരു യാത്ര നമുക്ക് മിക്കവാറും പെട്ടെന്ന് തന്നെ എടുക്കേണ്ടി വരും. കാരണം ആ കമ്പനി അത്രത്തോളം പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. കാരണം അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അവർ ഈ എമൗണ്ട് ചിലവാക്കുന്നത് അവർക്ക് നമ്മൾ വീഡിയോ എടുക്കുക, അതിലേക്ക് നമ്മൾ അവരുടെ പരസ്യം ആഡ് ചെയ്ത് കൊടുക്കുക, നിങ്ങളിലേക്ക് എത്തിക്കുക. നമ്മളെ സംബന്ധിച്ച് നമ്മളെ എക്സ്പെൻസ് ഏകദേശമൊക്കെ അതിൽ ക്ലിയറായി പോരും.
അതെ,
നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് നല്ല വീഡിയോസ് കിട്ടും, നമുക്ക് യാത്ര ചെയ്യാം.
ഇത് എല്ലാ യൂട്യൂബേഴ്സും എല്ലാ വ്ളോഗേഴ്സിൻ്റെയും അവസ്ഥ തന്നെ കേട്ടോ. കാരണം ഒരു രാജ്യത്ത് പോകുമ്പോൾ നല്ല ചിലവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ എക്സ്പെൻസ് ക്ലിയർ ചെയ്യാം, ഏതെങ്കിലും ഒരു കമ്പനീനെ കാണും, ഓല് നമ്മളെ സപ്പോർട്ട് ചെയ്യും. ഇപ്പോൾ കമ്പനീനെ കണ്ടു, ഓല് സപ്പോർട്ട് ചെയ്ത് ഒക്കെ കഴിഞ്ഞ് ഓലെ പേയ്മെൻറ്റ് തന്നു, ഓൽക്ക് വീഡിയോ ഇടാൻ നോക്കുമ്പോൾ വീഡിയോ ഇല്ല, വീഡിയോ പോയി.
ഓല് പേയ്മെൻറ്റ് തന്നു. ഫേസ്ബുക്കിൻ്റെ ഭാഗം മാത്രമേ നമുക്ക് ക്ലിയർ ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എന്താ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.